Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളെല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മളെങ്ങനെ ഗ്യാസിൽ കുക്കറിൽ പാചകം ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു കുക്കറിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് കരിപ്പൊടിയും അതേപോലെ പുകേൻ്റെ ഒരു കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ അടിവശം എത്രയും പെട്ടെന്ന് തന്നെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളൊന്നും കുക്കറിൻ്റെ അടിവശമൊന്നും ക്ലീൻ ചെയ്യലില്ലല്ലോ, വേഗം കഴുകി വെക്കാറാണല്ലോ പതിവല്ലേ നമ്മൾ എന്തെങ്കിലും ജോലി തിരക്കിനിടയിൽ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഈ ഒരു കുക്കറിൻ്റെ അടിവശത്തോട്ടേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും കിച്ചണിൽ ഉണ്ടാകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ ഉപ്പ് അല്ലേ. ഉപ്പ് കുറച്ച് ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ബേക്കിംഗ് സോഡ ക്ലീനിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഉഗ്രൻ ഒരു ഐറ്റം തന്നെയാണ് ബേക്കിംഗ് സോഡ. നമ്മളെല്ലാ ക്ലീനിങ്ങിനും ബേക്കിംഗ് സോഡ ഉപയോഗിക്കാറുണ്ടല്ലോ അല്ലേ, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിതിലോട്ടേക്ക് ഉപ്പും ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2-3 ഡ്രോപ്സ് ഉജാലയും കൂടെ ഒന്ന് ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പാൽ കവർ വെച്ചിട്ടാണ് ഞാനിതൊന്ന് ഉരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഉരയ്ക്കാൻ വേണ്ടിയിട്ട് സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. വെറും നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു പാൽ കവർ കൊണ്ടിട്ട് കുറച്ചൊന്ന് വെള്ളമാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുന്നത് കാണാനായിട്ട് ഇവിടെ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാൽ കവർ വെച്ചിട്ട് നല്ലോണം ഈ ഒരു കുക്കറിൻ്റെ പുറംവശത്തൊക്കെ നല്ലോണം ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ കണ്ടില്ലേ, കഴുകിയതിന് ശേഷമുള്ള ഈ ഒരു വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ അല്ലേ. അപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ എനിക്ക് ഈ ഒരു ഹോളൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ, കരിപ്പൊടിയൊക്കെ വന്ന് നിറഞ്ഞിട്ട്. അപ്പോൾ ദാ ഈ ഒരു ഹോളൊക്കെ നല്ല രീതിയിൽ ഇപ്പം ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. സോപ്പോ ഡിഷ് വാഷോ അതേപോലെ സ്ക്രബ്ബറോ ഒന്നും വേണ്ട കേട്ടോ. ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കുക്കറിലെപ്പോഴും ഗ്യാസിലെപ്പോഴും കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് കിച്ചൺ സിങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ആദ്യം ചെയ്തതുപോലെ തന്നെ ഇതിലോട്ടേക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉജാലയും കൂടെ ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം ചെയ്തതുപോലെ തന്നെ ആ ഒരു പാൽ കവർ തന്നെ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കിച്ചൺ സിങ്കും ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഉജാലനെ ഇനി ആരും നിസ്സാരനാക്കി കാണണ്ട. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഉജാലൊക്കെ നമ്മൾ വെള്ളത്തുണികളിൽ നിറം കിട്ടാനൊക്കെ അല്ലേ ഒഴിക്കുക. അപ്പോൾ ഇനി ഇങ്ങനത്തെ ടിപ്പുകളും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ഉജാല വെച്ചിട്ട്. ഇനി ഇതാ നമ്മളെ വീട്ടിലുള്ള കുപ്പി പ്ലേറ്റ് ഉണ്ടല്ലോ, വൈറ്റ് കുപ്പി പ്ലേറ്റിലൊക്കെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നവരാണെങ്കിൽ മഞ്ഞക്കറിയൊക്കെ ഉണ്ടാവും കറീൻ്റെ ഒക്കെ. അപ്പോൾ നമുക്കതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഉജാല ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാൽ കവർ വെച്ചിട്ട് തന്നെ അതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പ്ലേറ്റും വൈറ്റ് പ്ലേറ്റാണിത്. നല്ല രീതിയിൽ ഇതിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് ബ്ലാക്ക് കളറൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ലൈനിലൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കിച്ചൺ സിങ്കും നല്ല രീതിയിൽ തിളക്കം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഉജാല ഇനി തുണികളിൽ, വെള്ളത്തുണികളിൽ മുക്കാൻ മാത്രമല്ല, ഈ ഒരു രീതിയിലും നമ്മൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു ബോട്ടിൽ ഉജാല വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്ലീനിങ് ടിപ്പുകളുണ്ട് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ dariya's kitchen ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് എങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാട്ടോ. നമ്മൾ എങ്ങനെയായാലും കിച്ചണിലൊക്കെ ജോലി തിരക്കിൽ ഗ്യാസ് സ്റ്റോപ്പിൽ ആകെ അലങ്കോലമായിരിക്കും അല്ലേ. ഗ്യാസ് സ്റ്റോപ്പിലെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറി തിളച്ച് ചിന്തിയതും അതേപോലെ പാല് ചിന്തിയതും ഒക്കെ ഉണ്ടാവും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ. അതേപോലെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണമയവും ഒക്കെ ഉണ്ടാവും. ആ ഒരു എണ്ണമയവും ആ ഒരു സ്മെല്ലും കൊണ്ടിട്ട് ഒരുപാട് ജീവികൾ പ്രാണികൾ ഒക്കെ വന്ന് എഴിയാനൊക്കെ ചാൻസ് ഉണ്ട് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൽ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പേസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. കുറച്ച് ഇറ്റിച്ചതിന് ശേഷം ഇത് ഒരു വിരൽ വെച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നനവ് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം വേണ്ട, വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. ആ വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് ഒരിക്കലും പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തേച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊരു വെള്ളത്തിൻ്റെ നനവ് വേണമല്ലോ, എന്നാലേ നമുക്ക് നല്ല ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ സ്പോഞ്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുക. ഇനിയിപ്പോൾ സ്പോഞ്ച് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ തുണി എടുത്താലും മതി കേട്ടോ. ഒരിക്കലും നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്യരുത് കേട്ടോ. വേഗം തന്നെ സ്ക്രാച്ച് വീണ് പോയി. സ്ക്രബ്ബറൊക്കെ, സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ സ്ക്രാച്ച് വീണ് പോകും. അത് സ്റ്റീലിൻ്റെ അടുപ്പായാലും അതേപോലെ ഗ്ലാസിൻ്റെ അടുപ്പായാലൊക്കെ ഒരിക്കലും സ്ക്രബ്ബർ ഉപയോഗിക്കരുത്. ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പ്ലേറ്റിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഒരുപാട് കറയും അതേപോലെ ഇവിടെ സ്ക്രൂ ഒക്കെ നല്ല തുരുമ്പിച്ചെടുത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കറയും പാടുകളും തുരുമ്പിച്ച് ആ ഒരു തുരുമ്പ് കറ വരെ പോയി കിട്ടും കേട്ടോ. ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഉരച്ചെടുക്കുന്ന സമയത്ത് പിന്നെ ഇതാ ഞാൻ ഈ ഒരു ബർണറിൻ്റെ മുകളിലൊക്കെ ഇതാ ഈ ഒരു പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ഗ്യാസ് അടുപ്പാണ്. ബർണർ അവിടെ ഇരിക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് ഇതാ അതേപോലെ ഒന്ന് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അതേപോലെ വിനാഗിരിയാണല്ലോ നമ്മൾ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു അവശിഷ്ടങ്ങളൊക്കെ തേടി വരുന്ന ജീവികളെയും നമുക്ക് ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് അകറ്റി നിർത്താനായിട്ട് പറ്റും. ഇനി നമ്മൾ ഈ ഒരു ബർണർ ഭാഗത്തുള്ള ഒരുപാട് കരിപ്പൊടികളൊക്കെ ഉണ്ടാവും, ഈ ഒരു സൈഡിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഗ്യാസ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ല വൃത്തി ആൻഡ് ക്ലീനോട് കൂടി നമുക്കിത് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. മീൻ വറുത്തിട്ടുള്ള ആ ഒരു സ്മെല്ലൊക്കെ നമ്മുടെ കിച്ചണിൽ നിന്നും പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത്. വിനാഗിരിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് നമുക്ക് നല്ല സ്മെല്ല്, പക്ഷേ ജീവികൾക്ക് ഭയങ്കര ഒരു അലർജി ഉണ്ടാക്കുന്ന സ്മെല്ലായതുകൊണ്ട് ഒരിക്കലും ഒരു തരത്തിലും ഉറുമ്പോ പ്രാണികളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അടുത്തത് ഞാൻ കാണിക്കുന്നത് ആ ഒരു ബർണർ എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കട്ടോ.
അപ്പോൾ അതിനായിട്ട് ഞാൻ വൈറ്റ് പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. എത്രത്തോളം ഇതിൽ കരിപ്പൊടി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കുറച്ച് പേസ്റ്റും ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ ഒരു വെള്ളം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് തേച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ബർണർ ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കുന്ന സമയം നമ്മൾ രാത്രിയിൽ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചണിൽ നിന്ന് പോകുന്ന ആ ഒരു സമയത്ത് ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ നമ്മളിതെടുത്തിട്ട് ഇതേപോലെ ടൂത്ത് ബ്രഷ്, പഴയ ഒഴിവാക്കിയിട്ടുള്ള ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ചിട്ട് ഉരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു കരിപ്പൊടിയൊക്കെ ഈ ഒരു വെള്ളത്തിൽ കിടന്ന് കുതിർന്നിട്ട് വേഗം തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് ഒരു 10 മിനിറ്റേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ ഒരു ഓവർ ടൈം മുഴുവനും നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരുപാട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ 10 മിനിറ്റ് വെച്ചപ്പോഴേക്കും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓവർനൈറ്റ് മുഴുവൻ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പുതിയതുപോലെ തന്നെ ആയി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത്രത്തോളം ഇതിൽ കരിപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വെള്ളം കണ്ടില്ലേ, ഒരുപാട് കരിപ്പൊടി ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കുക. ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഉരച്ചിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നല്ലോണം തുടച്ച് ഉണങ്ങിയതിന് ശേഷം ഈ ഒരു ബർണർ നമുക്ക് ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഈ ഒരു ബർണറിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ നമ്മൾ ഒരു സേഫ്റ്റി പിന്നോ അതല്ല ഒരു ടൂത്ത് പിക്കോ മുട്ട സൂചിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്തെങ്കിലും കരിപ്പൊടിയൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. എല്ലാ ഹോളും തുറന്നിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല ഫ്ലെയിമിൽ ഇത് കത്തി കിട്ടാനും അതേപോലെ നമുക്ക് 2 മാസമൊക്കെ കിട്ടുന്ന ഗ്യാസ് നമുക്ക് 2.5-3 മാസം കിട്ടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു ബർണർ ഒരുപാട് ക്ലീൻ ആവാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഓവർനൈറ്റ് മുഴുവൻ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിലേറെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, പുതിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളം കണ്ടില്ലേ, ഈ ഒരു വെള്ളം നമുക്കിനി ഒഴിവാക്കേണ്ട, ഈ സിങ്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു കരിപ്പൊടി ഒന്നും ഒഴിക്കേണ്ട കേട്ടോ. കരിപ്പൊടി ഇതാ കണ്ടില്ലേ ഒരുപാട് ഇതിൽ അടിഞ്ഞു കൂടി കിടപ്പുണ്ട്. ഇത് നമുക്ക് പുറത്തോട്ടേക്ക് ഒഴിവാക്കാം. ഈ ഒരു വെള്ളം നമ്മൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും പേസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു വെള്ളം സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സിങ്കും ക്ലീനായി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലിൻ്റെ ഉൾവശം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അവരെന്നും ഉപയോഗിക്കുന്നവരല്ലേ, കുഞ്ഞുങ്ങളായാലും അതേപോലെ ഓഫീസിൽ പോകുന്നവരായാലൊക്കെ ഇതേപോലത്തെ ബോട്ടിലും ഫ്ലാസ്കൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതേപോലെ ഈ ഒരു ബോട്ടിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഇപ്പോൾ ഞാനിതാ കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നേരിയ ചെറിയ ചൂടുള്ള വെള്ളം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ അഴുക്കും പോയി കിട്ടും. നമ്മളെപ്പോഴും വെള്ളം ആക്കി കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു വഴുവഴുപ്പുണ്ടാവും, വെള്ളമാക്കി കൊടുക്കുന്നതല്ലേ. അപ്പോൾ എന്തായാലും വഴുവഴുപ്പുണ്ടാവും. നമ്മൾ ബാത്റൂമിലൊക്കെ ബക്കറ്റിലൊക്കെ വെള്ളം നിറച്ച് വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞാൽ എന്തായാലും ഒരു കൊഴുപ്പുണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളിലും വെള്ളം നിറയ്ക്കുന്നത് കൊണ്ടിട്ട് ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു വഴുവഴുപ്പ് പോകാനും ഇതിലുള്ള ബാക്ടീരിയാസ് അണുക്കളൊക്കെ പോകാനൊക്കെ ഉപ്പും ചുടുവെള്ളം കൊണ്ടിട്ട് ഇതേപോലെ ആക്കിയെടുത്താൽ നമുക്ക് വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ.
ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.